മറ്റൊരു പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും Shobha's flavours and ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കണ്ട് ഈ സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഇനി ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് ഉണ്ടായിരിക്കണം. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പം ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് എന്താ വെച്ചാൽ, നമ്മൾ ഇത് കണ്ടില്ലേ കഞ്ഞിവെള്ളം, സാധാ കഞ്ഞിവെള്ളമാണിത്, സാധാരണ കഞ്ഞിവെള്ളം. പിന്നെ അത് വെച്ചിട്ട് നമുക്ക് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും. അതിൻ്റെ കൂടെ ഉജാല എടുത്തിട്ടുണ്ട്, പിന്നെ കോൾഗേറ്റ് ടൂത്ത് പേസ്റ്റ് എടുത്തിട്ടുണ്ട്. ഇത് വെച്ച് എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത് നോക്കാം. ആദ്യമായി നമുക്ക് ഈ കഞ്ഞിവെള്ളം ഒരു പഴയ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾക്ക് ഈ പേസ്റ്റ് എടുത്തിട്ട് കുറച്ചൊരു കപ്പിലേക്ക് എടുക്കാം. അത് നമുക്ക് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് വേണം കഞ്ഞിവെള്ളത്തിൽ ചേർക്കാൻ. ഇത്രയും എടുത്താൽ മതി. കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് അതിൽ ചേർക്കാം. തീരെ കട്ടയില്ലാതെ നല്ലോണം ഇളക്കി യോജിപ്പിക്കണം. ഇതുകൊണ്ട് നമുക്ക് പല ഉപയോഗങ്ങളുണ്ട്. നമ്മൾ കളയുന്ന കഞ്ഞിവെള്ളമാണിത്. പിന്നെ പേസ്റ്റും നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാവും. പിന്നെ ഉജാല, ഇതെല്ലാം നമ്മൾ വീട്ടിലെപ്പോഴും ഉള്ള സാധനങ്ങൾ തന്നെയാണ്. ഈ പേസ്റ്റ് മിശ്രിതം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. സ്പൂൺ വെച്ച് നല്ലോണം ഒന്നുകൂടെ ഇളക്കി യോജിപ്പിക്കാം. ഇതിന് നമ്മൾക്കിതിലേക്ക് രണ്ട് മൂന്ന് തുള്ളി ഉജാല ചേർത്ത് കൊടുക്കാം. ഇതാ ഇനി എല്ലാം കൂടെ നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. തീരെ പേസ്റ്റിൻ്റെ കട്ടി ആയിട്ട് കിടക്കരുത്, എല്ലാം നല്ലോണം യോജിപ്പിക്കണം. ഇതല്ലേ നല്ലൊരു റിസൾട്ട് നമ്മൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ച് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, നമ്മൾ വീട്ടിലെ ടീ കപ്പ് എല്ലാം ഇവിടെയൊക്കെ ഇങ്ങനെ അഴുക്കൊക്കെ ഉണ്ടാവുമല്ലോ, അത് നമ്മൾക്ക് ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ ഇതിൽ കുതിർത്തി വെക്കാം. ഇത് അഴുക്കെല്ലാം പോകാൻ ഏറ്റവും നല്ലൊരു ഇതാണ്. നമ്മൾ വീട്ടിൽ തന്നെ എപ്പോഴും ഉണ്ട് എല്ലാ സാധനങ്ങളും, നല്ല വൃത്തിയായി കിട്ടുകയും ചെയ്യും. ഇത് നമ്മൾക്കൊരു അഞ്ച് മിനിറ്റ് അങ്ങനെ വെക്കാം. ഇതാ നമ്മൾ ഈ കഞ്ഞിവെള്ളത്തിൽ നമ്മൾ കപ്പൊക്കെ ഇട്ട് വെച്ചിട്ടൊരു അഞ്ച് എട്ട് മിനിറ്റായി നല്ലോണം ഒന്ന് എന്താ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. നല്ല കൈ കൊണ്ട് തന്നെ ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി. കണ്ടോ, എല്ലാം നല്ല വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് നല്ല വെള്ളത്തിൽ കഴുകിയെടുക്കാം. കപ്പുകളെല്ലാം നമുക്ക് കുറച്ച് നല്ല വെള്ളത്തിലേക്ക് എടുത്തിടാം.
കണ്ടില്ലേ, നല്ല ക്ലീൻ ആയിട്ടുണ്ട്. അകത്തെല്ലാം ഒന്നും അഴുക്കൊന്നുമില്ല. ഇവിടെ ഒന്ന് പിടീൻ്റെ ഭാഗത്തൊന്നും അഴുക്കില്ല. ഇത് നമ്മൾക്ക് നല്ലോണം കുറച്ചുകൂടെ ഒരു പ്രാവശ്യം കൂടെ നല്ല വെള്ളത്തിൽ കഴുകിയെടുക്കണം. ഇത് കണ്ടില്ലേ, നമ്മൾ ഇത് കപ്പെല്ലാം നല്ല ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണം, യാതൊരു കഷ്ടവുമില്ല. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് കണ്ടില്ലേ, നമ്മുടെ വീട്ടിലെ സ്പൂണുകൾ, പ്ലാസ്റ്റിക് സ്പൂണ്, സ്റ്റീലിൻ്റെ സ്പൂണ്, ഫോർക്ക് എല്ലാം കൂടെ നമുക്ക് ഇതേപോലെ കഴുകിയെടുക്കാം. നല്ല വൃത്തിയായിട്ട് കിട്ടും. ഇത് നമ്മൾക്കൊരു അഞ്ച് മിനിറ്റ് ഇത് കുതിർത്തി വെക്കാം. ഇതാ നമ്മൾ നമ്മുടെ സ്പൂണ് എല്ലാം കഞ്ഞിവെള്ളത്തിൻ്റെ ഈ മിശ്രിതത്തിലിട്ട് വെച്ചിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റായി. കണ്ടോ, എല്ലാം നല്ല നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്കിതെടുത്തിട്ട് നല്ല വെള്ളത്തിൽ കഴുകും. ഇത് കണ്ടില്ലേ, നമ്മുടെ സ്പൂണൊക്കെ നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു സൊല്യൂഷനാണിത്, എല്ലാം ക്ലീൻ ചെയ്യാൻ. ഇതേപോലെ നമ്മുടെ വീട്ടിലെ കത്തികൾ അതെല്ലാം ഇതേപോലെ ക്ലീൻ ചെയ്തെടുക്കാം. ഇതാ നമ്മൾ ആ കഞ്ഞിവെള്ളത്തിൻ്റെ ആ ലൈനി പേസ്റ്റും ഉജാലയും കൂടി ചേർത്ത് എല്ലാം കൂടി ആ മിശ്രിതം ഞാനിതൊരു സ്പ്രേ ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾക്ക് നമ്മുടെ സ്റ്റൗ പിന്നെ ടൈൽസ് എല്ലാം തുടയ്ക്കാൻ നല്ലതാണ്. അത് കണ്ടില്ലേ, നമ്മളിത് നമ്മുടെ ഈ സ്റ്റൗവിൻ്റെ മുകളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ നമുക്കിത് നല്ലോണം ക്ലീനായിട്ട് കിട്ടും. ടൈൽസിൻ്റെ മുകളിൽ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ വെറുതെ ഇങ്ങനെ തുണി വെച്ച് തുടച്ചെടുത്താൽ മതി. നല്ല അഴുക്കും നമുക്ക് കിട്ടും. നല്ല ക്ലീനായിട്ട്. ഇത് ഗ്ലാസ് ടോപ്പാണ്, നല്ല ക്ലീനായിട്ട് കിട്ടുന്നുണ്ട്. ഇതേപോലെ നമുക്ക് ടൈൽസ് ഒന്ന് തുടച്ചെടുക്കാം. അപ്പോൾ നമ്മൾക്ക് കെമിക്കൽസ് ഒന്നും ഇല്ലാതെ നമ്മളെ വീട്ടിൽ തന്നെ ഇങ്ങനെ ക്ലീനിങ് സൊല്യൂഷൻ ഉണ്ടാക്കി വെക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തണം. പിന്നീട് വരുന്ന ഓൾ എന്ന ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. SHOBHA'S FLAVORS AND CRAFTS വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോയായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.